അൻപിനാൽ പ്രേരിതമായി ഒരാൾ സ്വീകരിക്കുന്ന നോവിനെയാണ് നോമ്പെന്ന് വിളിക്കുക. സ്നേഹത്താൽ പ്രേരിതമായി ഒരു വ്യക്തി ചെയ്യുന്ന ത്യാഗപ്രവൃത്തികളെ നമുക്ക് നോമ്പ് എന്ന് വിളിക്കാനായിട്ട് പറ്റും. ദൈവത്തോടുള്ള സ്നേഹത്താൽ പ്രേരിതമായി, അതുപോലെ തന്നെ ക്രിസ്തുമതത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് മറ്റ് മനുഷ്യരിലും ദൈവത്തെ കാണാനായിട്ട് പറ്റും. യേശുക്രിസ്തു പറഞ്ഞു, എന്നോടുള്ള സ്നേഹത്തെ പ്രതി ഒരു പാത്രം പച്ചവെള്ളം ഒരാൾക്ക് കൊടുത്താൽ അതുപോലും നിങ്ങൾക്ക് പ്രതിസമ്മാനിക്കപ്പെടും. അതുപോലെ യേശു മറ്റൊരിക്കൽ പറഞ്ഞു, ഈ ചെറിയവരിൽ എന്നെ കണ്ട് നിങ്ങൾ അവർക്ക് ശുശ്രൂഷ ചെയ്യുക. നിങ്ങൾ ഈ ചെറിയവരിൽ ഒരാൾക്ക് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. യേശുക്രിസ്തു അന്ത്യവിധിയെക്കുറിച്ച് പറയുന്ന അവസരത്തിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ ചെറിയവരിൽ ഒരാൾക്ക്, ത്യാഗം അനുഭവിക്കുന്ന ഒരാൾക്ക് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് എപ്പോഴാണ് നിനക്ക് ഞങ്ങളിത് ചെയ്യാതിരുന്നത്? നിനക്ക് എപ്പോഴാണ് ഞങ്ങൾ വെള്ളം തരാതിരുന്നത് ദാഹിക്കുന്നവനായിരുന്നിട്ട്? എപ്പോഴാണ് നിനക്ക് ഞങ്ങൾ ഭക്ഷണം തരാതിരുന്നത് നീ വിശക്കുന്നവനായിരുന്നിട്ട്? യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഈ ചെറിയവരിൽ ഒരാൾക്ക്, ഈ ദരിദ്രരിൽ ഒരാൾക്ക് ചെയ്യാതിരുന്നപ്പോഴും എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യ സ്നേഹത്തെ പ്രതി മനുഷ്യരുടെ സാധാരണ ജീവിതം സന്തോഷപ്രദവും ഉപകാരപ്രദവും എളുപ്പവുമാക്കി മാറ്റാൻ വേണ്ടി നാം ചെയ്യുന്ന കാര്യങ്ങളെ ഒക്കെ നമുക്ക് നോമ്പായി കണക്കാക്കാനായിട്ട് പറ്റും. പ്രതിസമ്മാനം പ്രതീക്ഷിച്ചല്ല. ഈ ചെറിയവർ എന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു ഉദ്ദേശിച്ചത് അതാണ്. നിങ്ങൾ വിരുന്നിനെ വിളിച്ചാൽ നിങ്ങളെ പകരം വിളിക്കാനായിട്ട് പറ്റാത്തവരാണ് ചെറിയവർ. നിങ്ങളൊരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പകരം തരാനായിട്ട് പറ്റാത്ത ആൾക്കാരെയാണ് യേശുക്രിസ്തു ചെറിയവരെന്ന് വിളിച്ചത്. ഇങ്ങോട്ടൊന്നും കിട്ടുകയില്ല എന്ന് കരുതി അങ്ങോട്ട് കൊടുക്കുന്ന കാര്യങ്ങളെയാണ് നമുക്ക് സ്നേഹത്തിൻ്റെ സമ്മാനങ്ങളായി കണക്കാക്കാനായിട്ട് പറ്റുക. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ എനിക്ക് തിരിച്ചു കിട്ടാൻ വഴിയില്ല, എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല, ആ രീതിയിൽ നാം കൊടുക്കുന്ന സമ്മാനങ്ങളും ആ രീതിയിൽ നാം ചെയ്യുന്ന കാര്യങ്ങളും ഒരാളുടെ ജീവിതം എളുപ്പമുള്ളതാക്കി മാറ്റാനായി ചെയ്യുന്ന കാര്യങ്ങളെയുമാണ് നോമ്പിൻ്റെ കാലഘട്ടത്തെ സത്പ്രവർത്തികളെന്ന് വിളിക്കാനായിട്ട് പറ്റുക. അപ്പോൾ ദൈവസ്നേഹത്തെ പ്രതി ചെറിയവരിൽ ഒരാൾക്ക്, നമുക്ക് തിരിച്ചു തരാൻ പറ്റാത്ത ഒരാൾക്ക് നാം ചെയ്യുന്ന എല്ലാ ത്യാഗപ്രവർത്തികളെയും നോമ്പിൻ്റെ പ്രവർത്തികളായി കണക്കാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു നമ്മെ സ്നേഹിച്ചത് കഠിനമായ ത്യാഗത്തിലൂടെയാണ്. നമ്മിൽ നിന്നൊന്നും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ബൈബിൾ അക്കാര്യം പറയുന്നുണ്ട്, നാം പാപികളായിരിക്കെ നമുക്ക് വേണ്ടി യേശുക്രിസ്തു നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് കുരിശിൽ മരിച്ചു. നല്ലവർക്ക് വേണ്ടി ആരെങ്കിലും ഇങ്ങനെ ചെയ്തേക്കാം. എന്നാൽ നാം നല്ലവര് ആകണമെന്ന് നിർബന്ധമില്ല യേശുക്രിസ്തുവിൻ്റെ ഈ പെരുമാറ്റത്തിൽ. നാം നല്ലവരായതുകൊണ്ട് അല്ല. ഒരുപക്ഷെ യേശുക്രിസ്തു ഇതൊക്കെ ചെയ്താൽ പോലും നാം യേശുക്രിസ്തുവിനെ സ്നേഹിച്ചെന്ന് വരികയില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കാനായിട്ട് തയ്യാറായത്. നല്ലവർക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെന്ന് വന്നേക്കാം. നാം പാപികളായിരിക്കെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ചു, നമ്മുടെ പാപത്തിനെല്ലാം പരിഹാരം ചെയ്തു. ഇതുപോലെ നാം ചെയ്യുന്ന കാര്യങ്ങളെയാണ് നോമ്പിൻ്റെ സത്പ്രവൃത്തികളായി കാണാനായിട്ട് പറ്റുക. യേശു സ്നേഹം കാണിച്ചത് സഹനത്തിലൂടെയാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. അപ്പോൾ യേശുക്രിസ്തു കാണിച്ച സ്നേഹമെല്ലാം പിതാവ് കാണിച്ച സ്നേഹമായിട്ടാണ് ബൈബിൾ പറയുക. പിതാവായ ദൈവം യേശുക്രിസ്തു ഒന്ന് തന്നെയാണ്. യേശു ഒരിക്കൽ പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ തന്നെയാണ് കാണുക. പിതാവായ ദൈവം തന്നെ ഒരു പ്രത്യേക രീതിയിൽ പുത്രനായി, തൃത്വത്തിൽ രണ്ടാമത്തെ ആളായി ഭൂമിയിൽ വന്ന് പിതാവായ ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് യേശുക്രിസ്തു ചെയ്തത്. പിതാവ് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ഏറ്റവും വലിയ സ്നേഹം യേശുക്രിസ്തു നമ്മോട് കാണിച്ചത് തൻ്റെ കുരിശിലെ മരണത്തിലാണ്. കുരിശിലേക്ക് നോക്കി ആർക്കും പറയാൻ പറ്റുകയില്ല ദൈവം സ്നേഹമല്ല എന്ന്. മരിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമുണ്ടോ എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ തന്നെ നൽകാൻ തയ്യാറായി. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് തീർച്ചയായും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് പിതാവായ ദൈവത്തെ അറിയുന്നില്ല. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നിൽ വായിക്കുകയാണ്.